ഇസ്രയേലിന്റെ യുദ്ധവെറിക്കും അധിനിവേശത്തിനുമെതിരെ സിപിഎം കട്ടപ്പനയിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലുന്നത് നിർത്തു, യുദ്ധം അവസാനിപ്പിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പനയിൽ റാലിയും യോഗവും ചേർന്നത്. കട്ടപ്പന ഇടുക്കിക്കവലയിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കും നേർക്കുള്ള കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം ദീർഘനാളായി തുടർന്നു വരികയാണ്. ഇസ്രായേൽ പാലസ്തീനിൽ വധിക്കപ്പെട്ടതിൽ മഹാഭൂരിപക്ഷം സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. പാലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നുള്ള ലക്ഷ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല, പശ്ചിമേഷ്യയെ മൊത്തത്തിൽ യുദ്ധ മേഖലയാക്കി മാറ്റി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഏർപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സിറിയയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു, നേരത്തെ ലെബനനെ ആക്രമിച്ചു, ഇപ്പോൾ ഇറാന് നേരെ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ ഇസ്രായേലിന് നഷ്ടം സംഭവിക്കുന്നുണ്ട്, ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന്റെതായ അന്തരീക്ഷം പശ്ചിമേഷ്യയിൽ ഇസ്രയേലായിട്ട് വരുത്തി തീർത്തിരിക്കുകയാണ്. കടുത്ത ആക്രമണം ആദ്യം ഇറാന് നേർക്ക് നടത്തി, ഇറാൻ തിരിച്ചടിച്ചു. ഇപ്പോൾ ആക്രമണം പ്രത്യാക്രമണം തുടരുകയാണ്. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇറാനിലുമുണ്ട്, ഇസ്രയേലിലും ആക്രമിക്കപ്പെട്ട നിരവധി ആളുകളുണ്ട്, പരിക്കേറ്റവർ നിരവധിയുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെല്ലാം നേരെ ആക്രമണം ഇസ്രയേൽ ഏകപക്ഷീയം നടത്തുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, ഇപ്പം നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു ഭീതി സൃഷ്ടിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം മാത്രമാണ്.
ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area secretary Mathew George, area committee അംഗങ്ങളായ M C Biju, Tomy George, C R Murali, Niyas Sabu തുടങ്ങിയവർ സംസാരിച്ചു.